അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സഹോദരിമാരാണ് കൂടുതൽ ഈ വിഷയം, ഈ MAJLIS ശ്രവിക്കുന്നത് എന്നതുകൊണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിക്കാം. മദീനത്തെ പള്ളിയിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിൽ നടന്നതായൊരു സംഭവം. ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞ് മദീനത്തെ പള്ളിയിൽ സഹാബത്തിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു സൂചി വീണാൽ സഹാബത്തിന് കേൾക്കത്തക്ക രീതിയിൽ നിശബ്ദതയായ ഒരു MAJLIS. ഈ മജ്ലിസിലേക്ക് ജാഅത്ത് ഇംറഅത്തുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നു. ഈ സമയത്തൊരു പെണ്ണ് ഹബീബായ പ്രവാചകന്റെ ഹളറത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് റസൂലുള്ളാഹിനോട് പറയുന്നു, അനയാ റസൂലല്ലാഹ്, നബിയെ ലബ്ബൈക് വസഅദൈക്, നബിയെ ഞാൻ വന്നിരിക്കുന്നു. ഈ സമയത്ത് ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണിനോട് ചോദിക്കുന്നു, എന്തിനാ നീ വന്നത്? ഈ സമയത്ത് ആ പെണ്ണ് പറയുന്നു റസൂലുള്ളാഹിനോട്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങയുടെ മുമ്പിലിരുന്ന് വഅൾ കേൾക്കുന്നതായ, നസീഹത്ത് കേൾക്കുന്നതായ എൻ്റെ ഈ ഭർത്താവ് സഫ്വാൻ ബിൻ മുഅത്തൽ, അദ്ദേഹത്തിന്റെ വിഷയത്തിൽ എനിക്ക് 3 പരാതി പറയുവാനുണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാരെ ശ്രദ്ധിക്കണം. ഭർത്താവിനെ മുമ്പിലിരുത്തിക്കൊണ്ട് ഭാര്യ ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതി പറയുന്നു. ആ ഭർത്താവിന്റെ മാനസികാവസ്ഥ എന്താണ്? നമ്മളായിരുന്നെങ്കിൽ, നമ്മുടെ ഭർത്താക്കന്മാരായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങൾ തന്നെ ഒന്ന് പറ. പിന്നീട് അവൾ എന്ത് ചെയ്യത്തില്ല, ഒരു പരാതി പോലും പറയാൻ പോകത്തില്ല, ഒറ്റ ചവിട്ടിട്ട് കൊടുക്കും, പിന്നീട് അവൾ പ്രസവിക്കത്തില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ആ പെണ്ണിനോട് പറയുന്നു, പെണ്ണെ, നിന്റെ പരാതി എന്താണ്? ഈ സമയത്തെന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പെണ്ണിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നു, പെണ്ണിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നു. അള്ളാന്റെ റസൂല് സ്വാതന്ത്ര്യം കൊടുക്കുന്നു പരാതി പറയുവാൻ, ഭർത്താവിനെ മുമ്പിലിരുത്തി പരാതി പറയുവാൻ ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അനുവാദം കൊടുക്കുന്നു. ഹബീബായ പ്രവാചകന്റെ മുമ്പിൽ പറയുന്നു, പെണ്ണ് പറയുന്നു, അള്ളാന്റെ റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവിന്റെ ഒന്നാമത്തെ പരാതി എന്താണ് എന്ന് അങ്ങക്ക് അറിയുമോ നബിയേ? ഇദാ കുന്തു ഇലസ്സലാത്തി യളിരിബുനി യാ റസൂലല്ലാഹ്. ഹബീബായ പ്രവാചകനോട് പറയുന്നു, നബിയേ, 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 ഇദാ കുന്തു ഇലസ്സലാത്തി യളിരിബുനി യാ റസൂലല്ലാഹ്. നബിയെ, ഞാൻ നമസ്കരിക്കാൻ വേണ്ടി നിന്നാൽ, വുളൂ ചെയ്ത് ഞാൻ നിസ്കാരപ്പായയിലേക്ക് നിന്നാൽ, യളിരിബുനി യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവ് എന്നെ അറഞ്ചാം പുറഞ്ചം അടിക്കും നബിയേ. എന്നിട്ടാണ് താങ്കളുടെ മുമ്പിലേക്ക് വന്നിരുന്നു കൊണ്ട് നല്ല പുള്ളി ചമഞ്ഞുകൊണ്ട് വാത് കേൾക്കുന്നത്. നബിയെ, എന്നെ നിസ്കരിക്കാൻ എന്റെ ഭർത്താവ് സമ്മതിക്കുകയില്ല. നബിയെ, ഞാൻ നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്റെ ഭർത്താവ് എന്നെ തല്ലും നബിയെ. സഹാബത്ത് ദാ ഉറ്റുനോക്കുന്നു. റസൂലുള്ള വീണ്ടും ചോദിക്കുന്നു, പെണ്ണേ, നിന്റെ രണ്ടാമത്തെ പരാതി എന്താണ് എന്താണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പെണ്ണിനോട് ചോദിക്കുമ്പോൾ ആ പെണ്ണ് പറയുന്നു, വഇദാ സുംദു യുഫത്തിറുനീ യാ റസൂലല്ലാഹ്. നബിയെ, ഞാൻ നോമ്പ് നോറ്റാൽ, ഞാൻ നോമ്പ് നോറ്റാൽ നബിയേ, യുഫത്തിറുനീ യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവ് എന്റെ നോമ്പ് നിർബന്ധിച്ചു മുറിപ്പിക്കും നബിയേ, എനിക്ക് നിസ്കരിക്കാൻ പറ്റൂല, എനിക്ക് നോമ്പ് നോക്കാനും പറ്റൂല. എന്നിട്ടാണ് നബിയേ അങ്ങയുടെ മുമ്പിൽ വന്നിരുന്ന് വാത് കേൾക്കുന്നതെന്ന് പറയുമ്പോൾ ലോകത്തിന്റെ മുത്തു പറയുന്നു, പെണ്ണേ, നിന്റെ പരാതി എന്താണ്? പരാതി എന്താണ്? മൂന്നാമത്തെ പരാതി എന്താണ് എന്ന് പറയുമ്പോൾ അള്ളാന്റെ റസൂലിനോട് പെണ്ണ് പറയുന്നു, സഹാബാക്കൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പെണ്ണ് പറയുന്നു, വലാ യുസല്ലിൽ ഫജ്റ ഹത്താ യത്ലുഅ ശംസു യാ റസൂലല്ലാഹ്. ഈ മൂന്നാമത്തെ പരാതിയാണ് ഗൗരവമുള്ളതായ പരാതി. എന്റെ പ്രിയപ്പെട്ട ഭർത്താവായ ഈ സഫ്വാനുണ്ടല്ലോ, വലാ യുസല്ലിൽ ഫജ്റ ഹത്താ തത്ലുഅ ശംസു യാ റസൂലല്ലാഹ്. നബിയേ, എന്റെ ഭർത്താവ് സുബഹി നമസ്കരിക്കാതെ കിടന്നുറങ്ങും നബിയേ, ഹത്താ തത്ലുഅ ശംസു യാ റസൂലല്ലാഹ്. സൂര്യൻ ഉദിക്കുന്നത് വരെയും എന്റെ ഭർത്താവ് സുബഹി നമസ്കരിക്കുകയില്ല എന്ന് ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ആ പെണ്ണ് പരാതിയായിട്ട് പറഞ്ഞു. ഈ സമയത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെണ്ണിന്റെ പരാതി മാത്രമല്ല കേട്ടത്, അള്ളാന്റെ റസൂൽ സഫ്വാനെ വിളിച്ചിട്ട് പറയുന്നു, സഫ്വാൻ എഴുന്നേക്ക് സഫ്വാൻ, നിന്റെ ഭാര്യ നിന്നെ സംബന്ധിച്ച് അതീവ ഗൗരവമുള്ളതായ 3 പരാതിയാണ് പറഞ്ഞത്, അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫ്വാൻ ഇബ്നു മുഅത്തൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ സഫ്വാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നു, സദഖത്ത് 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 യാ റസൂലല്ലാഹ്, എന്റെ ഭാര്യ പറഞ്ഞത് 100% വാസ്തവമാണ്, സത്യമാണ്, സത്യമാണ്, സത്യമാണ് നബിയേ എന്ന് ഹബീബായ പ്രവാചകന്റെ അടുക്കൽ പറഞ്ഞുകൊണ്ട് പറയുന്നു. പക്ഷേ നബിയെ, എനിക്ക് ആ 3 കാര്യത്തിൽ വ്യക്തമായ ന്യായീകരണമുണ്ട്. ഇവിടെയാണ് ഒരു പെണ്ണിന്റെ വളവ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാന്റെ റസൂലെ, എവള് പറഞ്ഞല്ലോ ഇദാ കുന്തു ഇലസ്സലാത്തി യളിരിബുനി എന്നവള് പറഞ്ഞല്ലോ. എവള് നമസ്കരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഞാൻ എവളെ തല്ലുമെന്ന് പറഞ്ഞല്ലോ നബിയേ. എന്തിനാണ് നബിയേ ഞാൻ തല്ലുന്നതെന്ന് താങ്കൾ കേൾക്കുക. ഇത് ഫർദ് നമസ്കാരത്തിന്റെ കാര്യമല്ല. എവള് സുന്നത്ത് നമസ്കരിക്കാൻ വേണ്ടി രാവിലെ നിന്ന് കഴിഞ്ഞാൽ, അവള് സുന്നത്ത് നമസ്കാരത്തിന് വേണ്ടി രാവിലെ നിന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ റക്അത്തിലുണ്ടല്ലോ അവള് സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതുന്നത് സൂറത്തുൽ ബഖറയാണ് നബിയേ. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് ആല ഇമ്രാനാണ് നബിയേ. ഇങ്ങനെ പകല് മുഴുവനും ഇങ്ങനെ വലിയ വലിയ സൂറത്തുകളോതി നമസ്കരിക്കും നബിയേ. ഇങ്ങനെ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഞാനുണ്ട്, എൻ്റെ കുട്ടികളുണ്ട്. ഇങ്ങനെ അവൾ നമസ്കരിച്ചാൽ എൻ്റെ വീടിൻ്റെ അന്നത്തെ കാര്യം ഹലാക്കിലായി പോകും നബിയേ. അതുകൊണ്ട് നബിയേ ഞാനവളെ തല്ലാറുണ്ട്. സാധാരണ പെണ്ണുങ്ങൾ നമസ്കരിക്കുന്നത് പോലെ ഖുൽ ഹുവല്ലാഹ് ഓതിയല്ല അവള് നിസ്കരിക്കുന്നത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതിയല്ല നിസ്കരിക്കുന്നത്. അതിനൊന്നും ഞാൻ തല്ലാറില്ല നബിയേ. ഇങ്ങനെ അങ്ങ് നമസ്കരിക്കുന്നതിനാണ് നബിയേ ഞാനവളെ തല്ലുന്നതെന്ന് സഫ്വാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു. സദസ്സ് ചിരിക്കുകയാണ്. ലഹിക ലഹിക ലഹിക. സദസ്സിലുള്ളവർ ചിരിച്ചു പോവുകയാണ്. വീണ്ടുമുണ്ടല്ലോ അള്ളാന്റെ റസൂലിനോട് പറയുന്ന, നബിയെ അവള് പറഞ്ഞല്ലോ, വഇദാ സുംതു യുഫത്തിറുനി യാ റസൂലല്ലാഹ്. എവള് നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ നിർബന്ധിച്ചവളുടെ നോമ്പ് ഞാൻ മുറിപ്പിക്കുമെന്നവള് പറഞ്ഞല്ലോ നബിയെ. കറക്റ്റാണ് നബിയെ, ഞാൻ നോമ്പ് മുറിപ്പിക്കും. നമ്മുടെ പെണ്ണുങ്ങളുണ്ടല്ലോ, സാധാരണ പെണ്ണുങ്ങൾ തിങ്കളും വ്യാഴവുമൊക്കെ സുന്നത്ത് നോമ്പ് പിടിക്കും. ഇത് ഫറദ് നോമ്പിന്റെ കാര്യമല്ല അവള് പറഞ്ഞത്. സാധാരണ പെണ്ണുങ്ങളുണ്ടല്ലോ, തിങ്കളും വ്യാഴവും ഒക്കെ നോമ്പ് പിടിക്കും. പക്ഷേ അവള് നോമ്പ് പിടിച്ചു കഴിഞ്ഞാലൊരു വല്ലാത്ത പിടുത്തമാണ് നബിയേ. എവള് പിടിക്കുന്നത് എവള് നിർത്തത്തില്ല നബിയേ. ഞാൻ ആരോഗ്യമുള്ളതായ നിറയൗവനത്തിന്റെയും ചടുലതയുടെയും പ്രതീകമായൊരു യുവാവാണ്, ഒരു ശാബാണ് നബിയേ.
എനിക്കുണ്ടല്ലോ എൻ്റെ വികാര വിചാരങ്ങളുണ്ടല്ലോ, ഞാൻ പൂർത്തിയാക്കേണ്ടത് എൻ്റെ ഭാര്യയുടെ മുമ്പിലല്ലേ നബിയേ. അതുകൊണ്ട് ഞാനുണ്ടല്ലോ എവള് ഇങ്ങനെ പിടിക്കുന്നതായ നിരന്തരമായിട്ട് ദായിമായിട്ടവള് പിടിക്കുന്നതായ എവളുടെ സുന്നത്ത് നോമ്പ് ഞാൻ മുറിപ്പിക്കാറുണ്ട് യാ റസൂലല്ലാഹ്. എന്നിട്ട് ആ സഹാബി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് വിഷമമായത് ഈ രണ്ട് പരാതി പറഞ്ഞതിലല്ല, അള്ളാഹുവിന്റെ പ്രവാചകരെ അവള് പറഞ്ഞല്ലോ, വലാ യുസല്ലിൽ ഫജ്റാ ഹത്താ തത്ലുഅ ശംസു യാ റസൂലല്ലാഹ്. സൂര്യനുദിക്കുന്നത് വരെയും ഞാൻ സുബഹി നമസ്കരിക്കാതെ ഞാൻ കിടന്നുറങ്ങുമെന്ന് അവൾ പരാതിയായിട്ട് പറഞ്ഞല്ലോ നബിയേ. വിഷമമുണ്ട് നബിയേ, നബിയേ, നബിയേ. കാരണമുണ്ടല്ലോ, എവൾക്ക് വേണ്ടിയാണ്, എവളുടെ മക്കൾക്ക് വേണ്ടിയാണ് രാത്രിയിൽ ഞാൻ നൈറ്റ് ഡ്യൂട്ടിയുള്ളതായ മനുഷ്യനാണ്. നിശയുടെ നിശബ്ദതയിൽ, നിശയുടെ നിശീതിനിയിൽ എവൾ കിടന്നുറങ്ങുന്നതായ വേളയിൽ എവൾക്ക് വേണ്ടി പോയി ഞാൻ പാടത്ത് പണിയെടുക്കുന്നതായ, തോട്ടത്തിൽ പണിയെടുക്കുന്നതായ വ്യക്തിയാണ്. രാത്രിയുടെ അവസാനത്തെ യാമത്തിലായിരിക്കും ഞാനുണ്ടല്ലോ ചില ദിവസങ്ങളിൽ കടന്നു വരുന്നത്. ജോലിയുടെ ഭാരം കാരണമായിട്ട് ഞാനൊന്ന് കിടന്നെന്ന് വരും, എനിക്ക് ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകും. എന്നാലും ഞാൻ ഖലാ വീട്ടു ഖലാ ആക്കുകയില്ല, ഞാൻ എഴുന്നേറ്റ് നമസ്കരിക്കും നബിയേ. അതിനാണ് അവള് പറഞ്ഞത്, വലാ യുസല്ലിൽ ഫജ്റാ ഹത്താ തത്ലു അശംസു യാ റസൂലല്ലാഹ്. ഞാൻ സുബഹി നമസ്കരിക്കാതെ ഞാൻ കിടന്നുറങ്ങുമെന്നവള് പറഞ്ഞതെന്ന് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞപ്പോൾ ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം
ഞാൻ അവളെ തല്ലുമെന്ന് പറഞ്ഞത് അതേപോലെ അവള് പറഞ്ഞല്ലോ, ഞാനുണ്ടല്ലോ വഇദാ സുംതു യുഫത്തിറുനി യാ റസൂലല്ലാഹ്, അവള് നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ അവളുടെ നോമ്പ് ഞാൻ നിർബന്ധിച്ച് മുറിപ്പിക്കും എന്നവള് പറഞ്ഞല്ലോ നബിയെ. കറക്റ്റാണ്, കറക്റ്റാണ്.
പക്ഷേ വാസ്തവം ഇങ്ങനെയാണ്. സാധാരണ പെണ്ണുങ്ങൾ സുന്നത്ത് നോമ്പും തിങ്കളും വ്യാഴവും പിടിക്കും. പക്ഷേ എവള് പിടിക്കുന്നത് വിസാലിന്റെ നോമ്പാണ് നബിയെ. വല്ലാത്തൊരു പിടുത്തമാണ്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു പിടുത്തങ്ങ് പിടിക്കും, മാസം മുഴുവനും പിടിക്കും, വർഷം മുഴുവനും പിടിക്കും. ഞാൻ ആരോഗ്യമുള്ളതായ ശക്തനിൽ ശക്തനായൊരു യുവാവാണ് നബിയെ. എനിക്കുമുണ്ട് വികാരങ്ങൾ, എനിക്കുമുണ്ട് വിചാരങ്ങൾ. എൻ്റെ വികാര വിചാരങ്ങൾ നബിയെ ഞാൻ എൻ്റെ ഭാര്യയിലല്ലാതെ വേറെ ഏതൊരു വ്യക്തിയിലാണ് പൂർത്തിയാക്കേണ്ടത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു. അതേപോലെ അവള് പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ തിരുദൂതരെ അവള് പറഞ്ഞല്ലോ, വലാ യുസല്ലിൽ ഫജ്റ ഹത്താ തത്ലു അശംസു. നബിയെ, ഞാൻ സുബഹി നമസ്കരിക്കാതെ കടന്നുറങ്ങുമെന്നവള് പറഞ്ഞല്ലോ. ശരിയാണ് നബിയെ, ഞാൻ നൈറ്റ് ഡ്യൂട്ടിയുള്ളതായ വ്യക്തിയാണ്. രാത്രിയുടെ അവസാന യാമത്തിലാണ് ഞാൻ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ഒരു പക്ഷേ ഞാനുണ്ടല്ലോ ജമാഅത്തായിട്ട് ഞാൻ സുബഹിക്ക് പോവുകയില്ല, ഒരു പക്ഷേ ഞാൻ ഉറങ്ങിപ്പോകും. എന്നാലും യാ റസൂലല്ലാഹ് ഞാൻ കളാക്കുകയില്ല. അതിനാണ് ഈ പെണ്ണ് പറഞ്ഞത്, വലാ യുസല്ലിൽ ഫജ്റ ഹത്താ തത്ലു അശംസു. യാ റസൂലല്ലാഹ്, സുബഹി നമസ്കരിക്കാതെ എന്റെ ഭർത്താവ് കിടന്നുറങ്ങുമെന്ന് ഈ പെണ്ണ് പറഞ്ഞത്, എന്റെ ഭാര്യ പറഞ്ഞതെന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാന്റെ റസൂല് പറഞ്ഞതായ വാക്കുണ്ടല്ലോ, ഈ നൂറേ മദീനയുടെ MAJLIS ഒരുമിച്ച് കൂടിയതായ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ മനോമുഖരത്തിൽ കൊത്തിവെക്കേണ്ടതായൊരു വാക്കാണ്. എന്റെയും നിന്റെയും നേതാവ്, നമ്മുടെ കൽബിന്റെ രാജാവ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്.
അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണിനെ വിളിച്ചിട്ട് പറയുന്നു, മോളെ ഇങ്ങ് അടുത്തു വാ, നീ സുന്നത്ത് നമസ്കാരമൊക്കെ ഓക്കെയാണ്, നീ നിസ്കരിച്ചോ, പക്ഷേ നമസ്കരിക്കുന്നത് നീ ശ്രദ്ധിക്കണം. ഈ ഖുർആനിൽ ഈ ബക്കറ മാത്രമല്ല ഇറങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ മാഇദ മാത്രമല്ല ഇറങ്ങിയിട്ടുള്ളത്, ആല ഇമ്രാൻ മാത്രമല്ല ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങളെപ്പോലുള്ളതായ കുടുംബിനികളായ പെണ്ണുങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെയും പരിഗണിച്ചുകൊണ്ട് ഖുൽഹു അല്ലാഹും ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഒക്കെ ഇറക്കിയിട്ടുണ്ട്. അതേപോലെയുള്ളതായ സൂറത്തുകളൊക്കെ ഓതി നിങ്ങൾ സുന്നത്ത് നമസ്കരിച്ചിട്ട് നിങ്ങളുടെ വീടിന്റെ കാര്യവും കൂടി നോക്കണം, നിങ്ങളുടെ ഭർത്താവിന്റെ കാര്യവും കൂടി നിങ്ങൾ നോക്കണം. അപ്പോഴാണ് ദീൻ സമ്പൂർണമാകുന്നത്. നമസ്കാരം, ഇബാദത്ത് എന്ന് പറയുന്നത് ദീനിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായതുപോലെ മുആശറാത്ത്, മുനാക്കഹാത്ത്, അതേപോലെ ദാമ്പത്തിക ജീവിതം, അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ആ പെണ്ണിന് മറുപടി കൊടുക്കുന്നു. അതേപോലെ രണ്ടാമതായിട്ട് നീ നോമ്പ് പിടിക്കുമെന്നൊക്കെ പറഞ്ഞല്ലോ. പെണ്ണുങ്ങൾ മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ടതായൊരു മസ്അല അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഭർത്താവിന്റെ അനുവാദമില്ലാതെ ഒരു പെണ്ണിന് സുന്നത്ത് നോമ്പ് പിടിക്കുവാനുള്ളതായ അനുവാദം വിശുദ്ധമായ ഇസ്ലാം നൽകുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, മോളെ മോളെ, നീ ഫറള് നോമ്പ് ഭർത്താവ് നിന്നോട് പിടിക്കണ്ട എന്ന് പറഞ്ഞാൽ, റമളാനിൽ നീ നോമ്പ് പിടിക്കണ്ട എന്ന് പറഞ്ഞാൽ നിന്റെ ഭർത്താവിന്റെ വാക്ക് നീ അനുസരിക്കണ്ട. ലാ മഅസിയ ലാ തഅത ലിൽ മഖ്ലൂഖ്, ഒരു സൃഷ്ടിയെയും നീ അനുസരിക്കണ്ട. അള്ളാഹുവിനോട് എതിര് പ്രവർത്തിക്കുന്ന വിഷയത്തിൽ ഒരു സൃഷ്ടിയെയും നീ അനുസരിക്കണ്ട. നീ ഫറള് നോമ്പ് പിടിക്കണ്ട എന്ന് ഭർത്താവ് പറഞ്ഞാൽ അത് കേൾക്കേണ്ട കാര്യമില്ല. എന്നാൽ സുന്നത്ത് നോമ്പ് നീ പിടിക്കണമെങ്കിൽ അത് ഭർത്താവിന്റെ അനുവാദം വേണമെന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫർള് നോമ്പ് പിടിക്കണ്ട എന്ന് പറഞ്ഞാൽ ഭർത്താവ് പറഞ്ഞാൽ നീ കേൾക്കണ്ട. പക്ഷേ സുന്നത്ത് നോമ്പ് നിനക്ക് പിടിക്കണമെങ്കിൽ ഭർത്താവിനോട് പറഞ്ഞു പോയി ചോദിക്കണം, തിങ്കളാഴ്ച നോമ്പ് ഞാൻ പിടിച്ചോട്ടെ, വ്യാഴാഴ്ച നോമ്പ് ഞാൻ പിടിച്ചോട്ടെ. ഭർത്താവിന്റെ അനുമതി പ്രകാരം മാത്രമായിരിക്കണം സുന്നത്ത് നോമ്പ് പിടിക്കേണ്ടത്.
മൂന്നാമതായിട്ട് മഹാനായ സഫ്വാൻ ബിൻ മുഅത്തൽ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചിട്ട് പറയുന്നു, സഫ്വാൻ, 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 നീ പറഞ്ഞതൊക്കെയാണ്, നീ പറഞ്ഞത് ശരിയാണ്, നിന്നെ ഞാൻ ന്യായീകരിക്കുന്നു. പക്ഷേ വലാ യുസല്ലിൽ ഫജ്റ ഹത്താ തത്ലു അശംസു, സൂര്യൻ ഉദിക്കുന്നത് വരെ നീ സുബഹി നമസ്കരിക്കാതെ കടന്നുറങ്ങുമെന്ന് പറഞ്ഞല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അള്ളാന്റെ റസൂല് പറയുന്നു, നമസ്കാരത്തിന്റെ വിഷയത്തിൽ നീ ശ്രദ്ധിക്കണമേ. നമസ്കാരം ഒരു കാരണത്തിന്റെ പേരും ഉപേക്ഷിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും സുബഹി നമസ്കാരം എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുണ്ടല്ലോ ഏറ്റവും വലിയ തൗഫീഖുള്ളവരാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞുകൊണ്ട് NOORE MADEENA എന്ന് പറയുന്ന അനുഗ്രഹീതമായ MAJLIS ഇലേക്ക് വന്നിരുന്നു കൊണ്ട് 10 പ്രാവശ്യം അല്ലാ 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 പടച്ചവന്റെ 99 അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. അതിലുപരിയായിട്ടുള്ള കാര്യമുണ്ടല്ലോ, ഈ സുബഹിന്റെ സമയമുണ്ടല്ലോ, അള്ളാഹുവിന്റെ മാലാഖമാരുണ്ടല്ലോ, റിസ്കിന്റെ മാലാഖമാര് ആകാശലോകത്തു നിന്നും ഗഗനലോകത്തു നിന്നും ഭൂമി ലോകത്തിലേക്ക് റിസ്ക്കുമായിട്ട് റിസ്ക് എഴുതുന്നതായ വേളയാണ്. ഈ സമയത്ത് നൂറേ മദീനയിൽ പങ്കെടുക്കുന്നതായ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ ഏതൊരവസ്ഥയിലായിരിക്കും? അല്ലാ അല്ലാ എന്ന് വിളിച്ചുകൊണ്ട് പടച്ചവന്റെ അസ്മാ ചെല്ലുന്നതായ നിമിഷത്തിൽ ആ മാലാഖമാര് നിങ്ങൾക്ക് റിസ്ക് നൽകും. അല്ലാഹുവാണ് റാസിഖ്, അല്ലാഹുവാണ് റസാഖ്. അവനുണ്ടല്ലോ ആകാശത്തു നിന്നും അനുസ്യൂതമായിട്ട് മഴ വർഷിക്കുന്നത് പോലെ നിങ്ങൾക്ക് റിസ്ക് നൽകും. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ സമയത്തുണ്ടല്ലോ അള്ളാന്റെ മാലാഖമാര് ലോകത്തു നിന്നും ഗഗനലോകത്തു നിന്നും റിസ്കിന്റെ മാലാഖമാരുണ്ടല്ലോ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ സുബഹി നമസ്കരിക്കാതെ നിങ്ങൾ കടന്നുറങ്ങുന്നു, നിങ്ങളുടെ ഭർത്താവ് കടന്നുറങ്ങുന്നു, നിങ്ങളുടെ മക്കൾ കടന്നുറങ്ങുന്നു. ഈ സമയത്ത് ആ മാലാഖമാരുണ്ടല്ലോ റിസ്കിന്റെ ഏടുമായിട്ട് വന്നിട്ട് ആ റിസ്കിന്റെ ഏടുണ്ടല്ലോ നമ്മൾ കിടന്നുറങ്ങുന്നത് കണ്ടുകൊണ്ട് അത് അടച്ചുകൊണ്ട് വൈലൻ വൈലൻ വൈലൻ, നാശം നാശം എന്ന് പറഞ്ഞുകൊണ്ട് പൊയ്ക്കൊള്ളും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുണ്ടല്ലോ സുബഹി നമസ്കാരം മുടക്കാൻ പാടില്ല. അസ്മാഉൽ ഹുസ്നയുടെ ഈ MAJLIS ഇൽ കൃത്യമായിട്ട് നിങ്ങൾ പങ്കെടുക്കുക. മഹാനായ പ്രവാചകൻ സഫ്വാൻ ബിൻ മുഅത്തലിനോട് പറയുന്നു, കുടുംബത്തിന്റെ കാര്യം നോക്കണം, ഭാര്യയുടെ കാര്യം നോക്കണം, മക്കളുടെ കാര്യം നോക്കണം, അതെല്ലാം ശരിയാണത് ദീനിന്റെ ഭാഗമാണ് എന്നും കരുതി നമസ്കാരത്തിന്റെ വിഷയത്തിൽ നീ ഉണ്ടല്ലോ വീഴ്ച വരുത്താൻ പാടില്ല. പ്രത്യേകിച്ചും സുബഹി നമസ്കാരം അത് കൃത്യമായിട്ട് നമസ്കരിക്കണം. സുബഹിക്ക് മുമ്പുള്ളതായ സുന്നത്തുണ്ടല്ലോ, ആ സുന്നത്തിനെ നമ്മൾ പണ്ട് വളരെ നിസാരമായിട്ട് കാണും. കാരണം സുന്നത്ത് സുന്നത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒഴിയാറുണ്ട്. അള്ളാന്റെ റസൂല് പറയുന്നു, സുബഹിക്ക് മുമ്പ് ആരെങ്കിലും രണ്ടരക്കത്ത് സുന്നത്ത് നമസ്കരിച്ചാൽ അവന്റെ പ്രതിഫലം എന്താണെന്നറിയുമോ? ഹബീബായ പ്രവാചകൻ പറയുന്നു, ഈ ദുനിയാവും ഈ ദുനിയാവിന്റെ പത്തിരട്ടി പ്രതിഫലവും അവന് ലഭിക്കുമെന്ന് ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ.